ഓരോ കാലത്തും വ്യത്യസ്തമായ അഭിപ്രായങ്ങളും പ്രസ്താവനകളുമാണ് ഉയർത്തുന്നത്. അതിൻ്റെ ക്രെഡിബിലിറ്റി, അത് നേരത്തെ ചോദിച്ച അതേ ആളാണ് ചോദിച്ചിരിക്കുന്നത്. വലിയ ഒരു വലിയൊരു സന്ദേഹിയിൽ നിന്നുള്ള ചോദ്യങ്ങളാണ്. അതായത് ശാസ്ത്രം ഓരോ കാലത്തും വ്യത്യസ്തമായ അഭിപ്രായങ്ങളും പ്രസ്താവനകളുമാണ് ഉയർത്തുന്നത്. ശരിയാണ്. അത് എന്നെ അഭിപ്രായത്തിലൊരു പോസിറ്റീവ് ക്വാളിറ്റിയാണ്. കാരണം രണ്ടോ മൂന്നോ വയസ്സുള്ളപ്പോൾ ഉമ്മാക്കി വരുമെന്ന് പറഞ്ഞ് പേടിപ്പിച്ചാൽ എന്നെ കൊണ്ട് എന്തെങ്കിലും ചെയ്യിപ്പിക്കാൻ എൻ്റെ അച്ഛനോ അമ്മയ്ക്കോ പറ്റുമായിരുന്നു. ഇപ്പോൾ അത് പറ്റില്ല. അതൊരു പോസിറ്റീവ് കാര്യമായിട്ടാണ് ഞാൻ കാണുന്നത്. ഇപ്പോഴും ഞാൻ ഉമ്മാക്കി പേടിക്കുന്ന ആളാണെന്നുണ്ടെങ്കിൽ ഞാൻ വളർന്നിട്ടില്ല എന്നാണ് കണക്കാക്കേണ്ടത്. സോ ശാസ്ത്രം മാറുന്നത് അത് പരിഷ്കരിക്കപ്പെടുന്നത് കൊണ്ടും അത് പരിഷ്കരണത്തിന് വിധേയമാകുന്ന വിധം ഓപ്പണായി കിടക്കുന്നതുകൊണ്ടുമാണ്. നിങ്ങൾ ഒരിക്കലും പിടിച്ചാ പിടി മാറാത്ത രീതിയിൽ പ്രമാണങ്ങളായി നിലനിർത്തിയാലാണ് അത് അതേ. ഇപ്പോഴും നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ സ്യൂഡോ സയൻസിൻ്റെ ഒരു പ്രധാനപ്പെട്ട ക്വാളിറ്റിയാണ് കാലത്തിനനുസരിച്ച് മാറുന്നില്ല. ജ്യോത്സ്യം, അതിലിപ്പോഴും ഭൂമിയാണ് കേന്ദ്രം, അതിലിപ്പോഴും ഒമ്പത് ഗ്രഹങ്ങളുണ്ട്. ശാസ്ത്രം എന്ന് പറയുന്ന സയൻസ് ഇതൊക്കെ മാറി ഇതിൻ്റെ കൂടെ പോയി. മറ്റേത് വണ്ടി കിട്ടിയിട്ടില്ല, പതിനെട്ടാം നൂറ്റാണ്ടിൽ തന്നെ നിൽക്കുന്നു, മാറുന്നില്ല. അത് നല്ല ക്വാളിറ്റി ആണെന്ന് കരുതുന്നുണ്ടെങ്കിൽ അതിനകത്ത് എന്തോ കുഴപ്പമുണ്ട്. നിങ്ങൾ മാറുമ്പോഴാണ് പുരോഗമിക്കുന്നത്. Perfection is a dead end. നിങ്ങൾ എപ്പോഴും പുരോഗമിച്ചുകൊണ്ടേയിരിക്കും. പിന്നെ ഈ പറയുന്ന അഭിപ്രായങ്ങൾ മാറ്റുന്നതിനെ ഒരു പരിധിക്കപ്പുറം ട്വിസ്റ്റ് ചെയ്യാനും പാടില്ല. മനുഷ്യരെല്ലാവരും ഒരു കാലത്ത് ഭൂമി പരന്നാണെന്ന് വിശ്വസിച്ചിരുന്നത് മനുഷ്യരെല്ലാവരും അന്ന് മണ്ടന്മാരായിരുന്നതുകൊണ്ടല്ല. ഇപ്പോഴും ഭൂമി പരന്നാണെന്ന് വിശ്വസിക്കുന്ന ആരെങ്കിലും ഇവിടെ ഉണ്ടോ? ജസ്റ്റ് ഫോർ Horror അറിയാനാണ്. ആരുമില്ല. Very good. കേരളത്തിൽ എല്ലാവരും അങ്ങനെ അല്ല കേട്ടോ. പരന്നാണെന്ന് വിശ്വസിക്കുന്ന ആളുകൾ ഇന്നുമുണ്ട്. ഇരുപത് ഇരുപത്തൊന്നാം നൂറ്റാണ്ടിന്റെ കാൽഭാഗം പിന്നിടുമ്പോഴും ഭൂമി പരന്നാണെന്ന് പറയുന്ന ആളുകൾ നമ്മുടെ നാട്ടിലുണ്ട്. അറിവില്ലായ്മ കൊണ്ടല്ല, അറിവ് കൂടിപ്പോയതിന്റെ പ്രശ്നം കൊണ്ട് മാത്രമാണ്. പറഞ്ഞ പോയിന്റിലേക്ക് തിരിച്ചു വന്നു കഴിഞ്ഞാൽ മനുഷ്യരെല്ലാം ഭൂമി പരന്നാണെന്ന് കരുതിയിരുന്നത് മണ്ടന്മാരായിരുന്നുകൊണ്ടല്ല. നിങ്ങൾ ചുറ്റും നോക്കിക്കഴിഞ്ഞാൽ ഭൂമി ഉരുണ്ടതാണെന്നുള്ള ഡയറക്റ്റ് എവിഡൻസ് ഒന്നും കിട്ടത്തില്ല. നോക്കിയേ, എവിടെയെങ്കിലും ഒരിടത്ത് ഭൂമി ഇങ്ങനെ ഉരുണ്ടിരിക്കുന്ന കണ്ടിട്ടുണ്ടോ? ഭൂമിയെ മൊത്തത്തിൽ ഗോളാകൃതി കാണുന്നുണ്ടെങ്കിൽ പതിനായിരക്കണക്കിന് കിലോമീറ്റർ ദൂരെ പോയി നോക്കിയാലേ പറ്റൂ. അത്രയും ദൂരെ പോയിട്ടുള്ള ആളുകൾ വളരെ കുറച്ചേ ഉള്ളൂ മനുഷ്യരുടെ ഇടയിൽ. എഴുന്നൂറ് കോടി മനുഷ്യരിൽ ചന്ദ്രനിൽ പോയിട്ടുള്ളവരുടെ പര നിങ്ങൾ പന്ത്രണ്ട് പേരെ ചന്ദ്രനിൽ ഇറങ്ങിയിട്ടുള്ളൂ. ബഹിരാകാശത്ത് പോകുന്ന എത്ര പേരുണ്ടെന്നാണ് നിങ്ങൾ കരുതിയിരിക്കുന്നത്? എത്ര ആസ്ട്രോനോട്ട്സ് ഉണ്ട് ലോകത്ത്? Handful, only a handful. അപ്പൊ അതുകൊണ്ട് ഭൂമി പരന്നാണെന്നുള്ളതിന് കുറച്ചുകൂടി ബൗദ്ധികമായ അധ്വാനം വേണ്ടി വരുന്നൊരു തിരിച്ചറിവാണ്. നിങ്ങളെല്ലാവരും അങ്ങനെ കരുതുന്നുണ്ടെങ്കിൽ അത് നിങ്ങളങ്ങനെ വിശ്വസിക്കുന്നതുകൊണ്ടാണ്. കാരണം നിങ്ങൾ പഠിപ്പിച്ച ആൾക്കാരും നിങ്ങളുടെ പുസ്തകത്തിലും നിങ്ങളുടെ ചുറ്റുമുള്ള ആളുകളെല്ലാം ഭൂമി ഉരുണ്ടതാണെന്ന് പറയുന്നതാണ് നിങ്ങൾ കേട്ടിട്ടുള്ളത്. അതുകൊണ്ട് നിങ്ങളും ഭൂമി ഉരുണ്ടതാണെന്ന് നിങ്ങൾ മനസ്സിലാക്കിയിരിക്കുന്നുള്ളൂ. നിങ്ങളിൽ എത്ര പേരെടുത്ത് ഭൂമി ഉരുണ്ടതാണെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് സ്വന്തമായ ബോധ്യം തെളിവ് വല്ലതും ഉണ്ടോ എന്ന് ചോദിച്ചാൽ എത്ര പേര് പറയും എന്ന് സ്വയം ആലോചിച്ച് നോക്കുക. പിന്നീട് നമ്മൾ ഭൂമി ഉരുണ്ടതാണ് എന്നും സ്ഫെറിക്കലാണെന്ന് മനസ്സിലാക്കി. കാരണങ്ങളുണ്ടായിരുന്നു. അരിസ്റ്റോട്ടലിനെ പോലുള്ള ആളുകൾക്ക് കാരണങ്ങൾ നിരത്തിയിട്ടുണ്ട്. പിന്നെ പോലെ ഇത് പെർഫെക്റ്റ് സ്ഫിയർ അല്ല എന്നും ഒരല്പം ഒബ്ലേറ്റ് സ്ഫെറോയിഡ് എന്ന് വിളിക്കുന്ന ഒരു ഷേപ്പാണ്. അതായത് ഈ മധ്യരേഖാ ഭാഗം അല്പം വെളിയിലേക്ക് തള്ളി നിൽക്കുന്ന ഒരു ഒബ്ലേറ്റ് സ്ഫെറോയിഡ് എന്ന് പറയുന്ന ഷേപ്പാണെന്നുള്ള തിരിച്ചറിവിൽ വന്നു. പിന്നീട് അവിടെ പോലും ഭൂമിയുടെ upper hemisphere, I mean northern ഹെമിസ്ഫിയറും southern ഹെമിസ്ഫിയറിലും പോലും ഈ ഫ്ലാറ്റ്നെസ് വ്യത്യാസമുണ്ട്.
എന്നിട്ട് മാ അത് കഴിഞ്ഞാൽ പിന്നെയും അതൊക്കെ നമ്മൾ മനസ്സിലാക്കുന്നത് നമ്മൾ സാറ്റലൈറ്റ് ഒക്കെ വിട്ടതിന് ശേഷമാണ്, കഴിഞ്ഞ എഴുപത് വർഷത്തിനിപ്പുറം. അപ്പോഴാണ് സാറ്റലൈറ്റ് വെച്ച് ഗ്രാവിറ്റി മാപ്പ് ചെയ്യാൻ കഴിയുന്നതും ഭൂമിയിലെ മാറ്റർ എത്രത്തോളം എങ്ങനെയൊക്കെ ഡിസ്ട്രിബ്യൂട്ട് ചെയ്യപ്പെട്ടിരിക്കുന്നതൊക്കെ നമുക്ക് പഠിക്കാൻ പറ്റുന്നത്. അങ്ങനെയാണ് ഭൂമിയുടെ ഷേപ്പിൻ്റെ ലോക്കൽ വേരിയേഷൻസ് പോലും നമുക്ക് മനസ്സിലാകുന്നത്. അപ്പോൾ അതിനർത്ഥം ഭൂമിയുടെ ഷേപ്പിനെ സംബന്ധിച്ചിട്ടുള്ള നമ്മുടെ അറിവ് കാലാകാലങ്ങളിൽ മാറിയിട്ടുണ്ട്, പരിഷ്കരിക്കപ്പെട്ടിട്ടുണ്ട്. നിങ്ങൾ ഈ ഗീസായിലെ പിരമിഡിൻ്റെ ഫോട്ടോ കണ്ടിട്ടുണ്ടോ? ഈജിപ്തിലെ പിരമിഡിൻ്റെ ഫോട്ടോ കണ്ടിട്ടില്ലേ? പിരമിഡ് എങ്ങനെയാണെന്ന് നിങ്ങൾക്ക് അറിയാമല്ലോ അല്ലേ? നിങ്ങൾ ഈ ഈജിപ്തിലെ പിരമിഡ് നേരിട്ട് പോയിട്ടില്ല എത്ര പേരുണ്ട് ഇവിടെ? നിങ്ങൾ ഈ കാണുന്ന പിരമിഡൊന്നും അവിടെ കാണത്തില്ല. ഈ പിരമിഡ് എന്ന് പറഞ്ഞാൽ ഇങ്ങനെ ഷാർപ്പ് എഡ്ജുള്ള ഒരു പിരമിഡാണ് നിങ്ങളുടെ മനസ്സിലിരിക്കുന്നത്. കാരണം ചിത്രങ്ങളിൽ അങ്ങനെ കാണുന്നത്. അതെല്ലാം വളരെ ലോങ് റേഞ്ചിൽ നിന്നുള്ള ഫോട്ടോയാണ്. അടുത്ത് നിന്ന് കഴിഞ്ഞാൽ ഇതെല്ലാം ഇറഗുലറാണ്. കാരണം അതിൻ്റെ ഒരു ആവറേജ് ഷേപ്പാണ് ഈ പിരമിഡ് ഷേപ്പ്. ദൂരെ നോക്കിയാൽ നിങ്ങൾക്കത് പിരമിഡായിട്ടാണ്, അടുത്ത് ചെല്ലുമ്പോൾ അതിനകത്ത് തട്ടുകളുണ്ട്, അതിൻ്റെ ഇഷ്ടികകൾ നിങ്ങൾക്ക് വേറെ വേറെ കാണാം. ഈ പറയുന്ന ശാസ്ത്രത്തിന് വരുന്ന മാറ്റം നിങ്ങൾ ഈ പിരമിഡ് ഷേപ്പിനകത്ത് ഇഷ്ടികകളെ തിരിച്ചറിയാൻ തുടങ്ങുമ്പോഴാണ്. അത് നിങ്ങൾ ഡീറ്റെയിൽസ് ഐഡന്റിഫൈ ചെയ്യുന്നുണ്ടാണ്. ശാസ്ത്രം എല്ലാം മാറ്റിക്കൊണ്ടിരിക്കുന്നു. നാളെ പണ്ട് പരന്നതായി, പിന്നെ സ്ഫിയറായി, പിന്നെ ഒബ്ലേറ്റ് സ്ഫിയറായി. ഇതിങ്ങനെ പോയി കഴിഞ്ഞാൽ ഇതിൻ്റെ അകത്തുള്ള ചെറിയ ചെറിയ സ്ഥല ഷേപ്പ് വേരിയേഷൻസ് മാത്രമേ ഇനി കണ്ടുപിടിക്കാനുള്ളൂ. അല്ല നാളെ പെട്ടെന്ന് ഇറങ്ങിയിട്ട് ഭൂമിക്ക് ഉരുൾ ഉഴുന്നു പടേണ്ട ഷേപ്പാണ് എന്ന് ശാസ്ത്രം കണ്ടുപിടിക്കില്ല. ഗ്യാരണ്ടീഡ് ആണത്. ഡീറ്റെയിൽസ് ആണ് കണ്ടുപിടിക്കുക. അല്ലാതെ ഈ അതുവരെ മനസ്സിലാക്കിയിരുന്ന മുഴുവൻ കാര്യങ്ങളും മാറ്റി വേറൊരു രീതിയിലേക്ക് പോകുന്നത് വളരെ അപൂർവമായി മാത്രം ശാസ്ത്രത്തിൽ സംഭവിച്ചിട്ടുള്ള ഒരു പാരഡൈം ഷിഫ്റ്റാണ്. അപ്പോൾ പോലും പഴയ സിദ്ധാന്തങ്ങൾക്ക് ഇപ്പോഴും വാലിഡിറ്റിയാണ്. ഗുരുത്വാകർഷണത്തെ സംബന്ധിച്ചിട്ടുള്ള ന്യൂട്ടന്റെ സിദ്ധാന്തം ന്യൂട്ടൺ ജീവിച്ചിരുന്ന പതിനാറാം നൂറ്റാണ്ടിൽ പോലും വളരെ പെർഫെക്റ്റ് ആയിട്ട് വർക്ക് ചെയ്തിട്ടുണ്ട്. അത് മതി ഇപ്പോഴും. അതിനെ പരിഷ്കരിച്ച് പിന്നീട് ആൽബർട്ട് ഐൻസ്റ്റീൻ എന്ന് പറയുന്ന ആൾ വലിയൊരു സിദ്ധാന്തം കൊണ്ടുവന്നു. അതുവരെയുള്ള നമ്മുടെ ധാരണകളെ മുഴുവൻ മാറ്റി. പക്ഷേ ഇപ്പോഴും നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾക്ക് ന്യൂട്ടന്റെ നിയമങ്ങൾ മതി. കൂടുതൽ അത്രയും ആക്യുറസി ആവശ്യമില്ല, അത്രയും പ്രിസിഷൻ നിങ്ങൾക്ക് അറിവിൽ ആവശ്യമില്ലാത്ത സാഹചര്യങ്ങളിൽ പഴയ സിദ്ധാന്തങ്ങൾ ഉപയോഗിക്കാം. അതുകൊണ്ട് ശാസ്ത്രം മുഴുവൻ ഈ ഇന്ന് പറയുന്ന നാളെ മാറ്റി പറയുന്ന ഒരു ആണ് എന്നൊരു ധാരണ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് തിരുത്തുക. പരിഷ്കരണമാണ് നടക്കുന്നത്. പരിഷ്കരണം പുരോഗതിയുടെ ലക്ഷണമാണ്. മാറാതെ നിൽക്കുന്നത് പുരോഗമന വിരുദ്ധതയുടെ ലക്ഷണമാണ്.